ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ എലിയെ തുരത്താനും പല്ലിയെ തുരത്താനുള്ള രണ്ട് കിടിലൻ ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പം നമുക്കതിനായിട്ട് പപ്പടമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ച പപ്പടമാണ് എടുക്കുന്നത്. അതിൽ നിന്ന് ഒരു പകുതി മാത്രം മതി. ഇതിൻ്റെ അളവുകളെല്ലാം കുറച്ച് മാത്രം മതി. ഇതിപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പക്ഷേ പച്ച പപ്പടം വെക്കുന്നതിനേക്കാളും നമ്മൾ പൊരിച്ച പപ്പടത്തിന് നല്ലൊരു മണമായിരിക്കും. കാരണം എലി എന്തായാലും അത് കഴിച്ചിട്ട് പോകും. പിന്നെ നമുക്ക് വേണ്ടത് ബിസ്ക്കറ്റാണ്. നല്ല ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇതുപോലെ പകുതി ഒടിച്ചെടുക്കുക. പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല അളവിലൊന്നും ഇത് വേണ്ട, കുറച്ച് മാത്രം മതി. ഇപ്പോൾ പകുതി പപ്പടം, പകുതി ബിസ്ക്കറ്റ്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് ഒരു സ്പൂൺ മാത്രം മതി കേട്ടോ. അപ്പം നല്ല ഒരു മണം, ഇത് മൂന്നും കൂടെ ചേരുമ്പം തന്നെ നല്ലൊരു മണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഒരു പാരസെറ്റമോൾ ഗുളിക മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കൊന്ന് ഇടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെ പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചതച്ച് കൊടുക്കുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. നമുക്കതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീട്ടിലുള്ള വളരെ നിസ്സാരമായ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എലിയെയും പല്ലിയൊക്കെ തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ പൊടിച്ച ഗുളിക നമുക്ക് അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം കൂടിപ്പോയാൽ അത് നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ബോളാക്കി മാറ്റാം. അപ്പോൾ എത്രമാത്രം നമ്മുടെ വീട്ടിൽ എലിശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതൊക്കെ എടുക്കുക. അപ്പോൾ കപ്പലണ്ടി വേണമെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉള്ളതുകൊണ്ട് കപ്പലണ്ടിയുടെ ആവശ്യമില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ കപ്പലണ്ടി മാത്രം മതി കേട്ടോ. പപ്പടവും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും അതേപോലെ ഒരു 3-4 കപ്പലണ്ടിയും മാത്രം മതി. ബിസ്ക്കറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ലൊരു മണം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതേപോലെ ബോളാക്കിയിട്ട് അതുകൊണ്ട് ഒരു 4 ഉരുളകളാക്കിയിട്ടുണ്ട്. നമുക്ക് എലി വരുന്ന പൊത്തിനകത്ത് അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊച്ചെലികളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് വന്ന് കഴിച്ചിട്ട് ചത്തോളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ദാണ്ടെ എലിപ്പൊത്തിനകത്തോട്ടൊക്കെ ഓരോ ഓരോ ബോൾ അങ്ങോട്ടിട്ട് കൊടുത്താൽ മതി. പക്ഷേ വെള്ളം കുടിക്കാൻ ഇടം വരുത്തരുത്. കാരണം വെള്ളം നമ്മുടെ പരിസരത്ത് വെച്ചേക്കരുത്. ഇത് കഴിച്ച് കഴിയുമ്പോൾ ഒരു വെപ്രാളമായിട്ട് വെള്ളം കുടിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ആ കഴിച്ചതിൻ്റെ ആ ഒരു എഫക്റ്റ് പോകും. അപ്പം വെള്ളം കൊടുക്കാതെ സൂക്ഷിക്കുക, പരിസരത്ത് വെള്ളം വെക്കാതിരിക്കുക. അതേപോലെ നമുക്ക് എത്രമാത്രം എലിശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നാലതിൻ്റെ ആ റിസൾട്ട് നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
അപ്പം ഇനി അടുത്ത ഒരു ടിപ്പും കൂടെ ഞാൻ കാണിക്കാം. അത് നമുക്ക് കുരുമുളക് ഇലയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുരുമുളക് ഇല. ഇപ്പോൾ ഇത് കഴിച്ചിട്ട് എലി ചത്തതാണ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇത് ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ എലി ചത്തതാണ് ഞാൻ കാണിക്കുന്നത് കണ്ടോ. അപ്പം നമുക്കിനി കുരുമുളക് വെച്ചുള്ള ഒരു ടിപ്പ് കൂടെ കാണിക്കാം. അത് വളരെ ഈസിയാണ്. കുരുമുളക് ഇല ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരെണ്ണം മാത്രം മതി കേട്ടോ. ഇതിപ്പം ഞാൻ 2-3 എണ്ണം എടുത്തെന്നേ ഉള്ളൂ, ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പം നമുക്കൊന്ന് ചെറുതായിട്ട് കീറിയിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു എഫക്റ്റ് ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇത് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമുക്ക് പല്ലി വരുന്നിടത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലതായിരിക്കും കേട്ടോ. പല്ലി, ഉറുമ്പ്, പാറ്റ ഈ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിനകത്തോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾക്ക് വെള്ളത്തിയിട്ട് തിളപ്പിക്കുമ്പം തന്നെ നല്ലൊരു മണമായിരിക്കും. കുരുമുളകിനെ ചതയ്ക്കുമ്പം തന്നെ നല്ലൊരു മണമുണ്ട്. ആ മണം അടിച്ചാൽ പോലും കിച്ചണിൽ ഒരു സാധനവും വരില്ല. അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല നമുക്ക് വെള്ളത്തിനകത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അലർജി പ്രശ്നമുള്ളവർക്കൊക്കെ അത് ഭയങ്കര പ്രശ്നമാകും. അതേപോലെ നമ്മളെ കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പോലും ഇതേപോലെയൊന്നും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ എന്തും പല രീതിയിൽ ചെയ്ത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ചതച്ചതിൽ നിന്ന് കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഒന്ന് തിളച്ച് കിട്ടണം. അപ്പം എന്താണ്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പം അതിനകത്തുള്ള ആ ഇലയുടെ കളർ നല്ലൊരു കളർ അതിന് കിട്ടും കേട്ടോ. ഒരു നല്ലൊരു റെഡ് കളർ നമുക്കതിനകത്ത് കിട്ടും കണ്ടോ. ഇനിയിപ്പം നമുക്കിത് കുപ്പിക്കകത്തോട്ടാക്കിയിട്ട് ഇതേപോലെ എല്ലാ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്, അതേപോലെ നമ്മുടെ സിങ്കിനകത്ത്, വാഷ് ബേസിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. പാറ്റ കുഞ്ഞുങ്ങൾ, പല്ലി, ഉറുമ്പൊക്കെ വരികയാണെങ്കിൽ നമുക്കതൊക്കെ ഒഴിവാക്കി കിട്ടും. അതേപോലെ ജനലിൻ്റെ ഭാഗത്തൊക്കെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് ചെറിയ ടിപ്പുകളാണ് ഞാൻ കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ രണ്ട് ടിപ്പിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.